നമസ്കാരം. കശ്മലന്മാരായ എതിരാളികളുടെ ജൽപ്പനങ്ങൾ കേട്ട് ആലത്തൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ഭയപ്പെടേണ്ടതില്ലെന്ന് പ്രശസ്ത സാഹിത്യകാരി ഡോ.എം.ലീലാവതി. വടക്കാഞ്ചേരി അകമല ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയ രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് തുടക്കം കുറിച്ച് അനുഗ്രഹ വചസ്സുകൾ ചൊരിയുകയായിരുന്നു ലീലാവതി.
ഓരോന്ന് പറയുന്നൊന്നും കേട്ട് പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല.
നിർധന കുടുംബത്തിൽ നിന്നും കടന്നുവന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയാവാൻ അവസരം ലഭിച്ച രമ്യയ്ക്ക് തെരഞ്ഞെടുപ്പ് ചെലവിലേക്ക് 10,000 രൂപയും ഡോക്ടർ ലീലാവതി വാഗ്ദാനം ചെയ്തു. രാവിലെ സെന്റ് ഫ്രാൻസിസ് ഫെറോന പള്ളിയിലെത്തിയ രമ്യ ഹരിദാസിനെ പള്ളി വികാരിയും വിശ്വാസികളും എതിരേറ്റു. തുടർന്ന് ഉത്രാളിക്കാവിലും രമ്യ ഹരിദാസ് ദർശനം നടത്തി. വിവിധ കേന്ദ്രങ്ങളിലായി എംഎൽഎമാരായ PT Thomas, Anil Akkara, UDF നേതാക്കളായ Rajendran Arangath, PM Ameer, K Ajith Kumar, Jijo Kurian, CA Sankarankutty, AS Hamsa, advocate TS Mayadas, Vaishakh Narayanaswamy, Manoj Kadambattu, Hamsa Naroth, Bushra Rasheed, Soumya Mayadas എന്നിവർ സ്ഥാനാർത്ഥി അനുഗമിച്ചിട്ടുണ്ട്. അതേസമയം രമ്യ ഹരിദാസിനെ ഇടതുമുന്നണി കൺവീനർ എ വിജയരാഘവൻ അധിക്ഷേപിച്ച സംഭവത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ അന്വേഷണം തുടങ്ങി. ലോ ഓഫീസർ വനജകുമാരിയെയാണ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയും ഓഡിയോയും പരിശോധിച്ച ലോ ഓഫീസർ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. കോഴിക്കോട്ടും പൊന്നാനിയിലും നടത്തിയ പ്രസംഗത്തിലാണ് രമ്യ ഹരിദാസിനെ വിജയരാഘവൻ അധിക്ഷേപിച്ചത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് കഴിഞ്ഞ ദിവസം രമ്യ ഹരിദാസിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പൊന്നാനിയിൽ നടന്ന PV അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലാണ് രമ്യ ഹരിദാസിനെ വിജയരാഘവൻ രണ്ടാം വട്ടവും അധിക്ഷേപിച്ച് സംസാരിച്ചത്. ആലത്തൂരിലെ സ്ഥാനാർത്ഥി പെൺകുട്ടി, അവർ ആദ്യം പോയി പാണക്കാട് തങ്ങളെ കണ്ടു, പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, അതോടുകൂടി ആ കുട്ടിയുടെ കാര്യം എന്താകുമെന്ന് എനിക്ക് പറയാൻ വയ്യ, അത് പോയിട്ടുണ്ട് എന്നായിരുന്നു വിജയരാഘവന്റെ വാക്കുകൾ. വിജയരാഘവന്റെ പ്രസ്താവനയ്ക്കെതിരെ രമ്യ ഹരിദാസ് രംഗത്തെത്തുകയും പ്രസ്താവന വിവാദമാവുകയും ചെയ്തതോടെ താൻ മോശമായി ഒന്നും വിചാരിച്ചിട്ടില്ലെന്നും അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല സംസാരിച്ചതെന്നുമായിരുന്നു വിജയരാഘവൻ വിശദീകരിച്ചത്. എന്നാൽ തനിക്കെതിരായ അശ്ലീല പരാമർശം വേദനിപ്പിച്ചെന്നും ആശയപരമായ പോരാട്ടമാണ് ആലത്തൂരിൽ നടക്കുന്നതെന്നും അതിനിടെ വ്യക്തിഹത്യ നടത്തുന്നത് എന്തിനാണെന്നും രമ്യ ഹരിദാസ് ചോദിച്ചിരുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വനിതാ സ്ഥാനാർത്ഥിയാണ് താനെന്നും സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഇടതുമുന്നണി പ്രതിനിധിയിൽ നിന്ന് ഇത്തരമൊരു പരാമർശം പ്രതീക്ഷിച്ചില്ലെന്നും രമ്യ ഹരിദാസ് തിരിച്ചടിച്ചിരുന്നു. സ്ത്രീ സുരക്ഷയെക്കുറിച്ചാണ് പിണറായി വിജയൻ സർക്കാർ പറയുന്നത്. വനിതാ ശാക്തീകരണത്തിന് വേണ്ടി വനിതാ മതിൽ നടത്തിയ പ്രസ്ഥാനമാണ്. രമ്യ എങ്ങനെയുള്ള ആളാണെന്ന് നാട്ടിലെ ഇടതുപക്ഷ പ്രവർത്തകരോട് തന്നെ എ വിജയരാഘവന് ചോദിക്കാമായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി കൂടിയാണ് താനെന്നും ആലത്തൂരിലെ ജനങ്ങൾക്ക് തന്നെ അറിയാമെന്നും രമ്യ പറഞ്ഞിരുന്നു. അതിനിടെ എ വിജയരാഘവന്റെ പരാമർശത്തിനെതിരായ ഇടതുമുന്നണിയിലും പ്രതിഷേധം ശക്തമായിരുന്നു. കൺവീനറുടെ വാക്കുകൾ വളച്ചൊടിച്ചെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ പറഞ്ഞെങ്കിലും മുന്നണിക്കുള്ളിൽ വിജയരാഘവനെതിരെ അമർഷം ശക്തമായിട്ടുണ്ട്. കോഴിക്കോട് INL national secular conference ലയന സമ്മേളനത്തിലായിരുന്നു ഇടതുമുന്നണി കൺവീനർ മോശമായ പരാമർശം ആദ്യം നടത്തിയത്.
തെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസുകാര് നേരെ പാണക്കാട്ടേക്ക് പിടിക്കും. സ്ഥാനാർത്ഥി മുരളി പാണക്കാട്, സ്ഥാനാർത്ഥി രമ്യ പാണക്കാട്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ മുന്നിൽ രമ്യയിരിക്കുന്ന ചിത്രം കണ്ട് ഞാൻ അന്തം വിട്ട് നിന്നു പോയതാണ് എന്നായിരുന്നു എ വിജയരാഘവൻ കോഴിക്കോട്ട് പറഞ്ഞത്. News desk, Marunadan TV.